ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ അടിമുടി മാറ്റം. ഈ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ നിന്ന് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും അഭിനേത്രി നർഗീസ് ദത്തയുടെയും പേരുകൾ ഇല്ല. ഇവരുടെ പേരുകൾ അങ്ങനെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി പുരസ്കാരം മികച്ച നവാഗത ചിത്രങ്ങൾക്കാണ് നൽകുന്നത്. അതേപോലെ ദേശീയ ഉദ്ഗ്രന്ഥത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം നർഗീസ് ദത്തിന്റെ പേരിലുമായിരുന്നു ഇതുവരെ നൽകിയിരുന്നത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം വിവിധ വിഭാഗങ്ങളിൽ നൽകുന്ന പുരസ്കാരങ്ങൾ ഏകീകരിക്കുന്നതിനും മാറ്റം വരുത്തുന്നതിനുമായി രൂപീകരിച്ച കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഈ പേരുമാറ്റം നടത്തിയിരിക്കുന്നത്. എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾക്കായുള്ള വിജ്ഞാപനത്തിലാണ് മാറ്റങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുന്നതിനായി വാർത്താ വിതരണ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി നീരജ ശേഖറിന്റെ അധ്യക്ഷതയിൽ പ്രിയദർശൻ ഉൾപ്പെട്ട സമിതിയുടെ ശുപാർശകളാണ് സർക്കാർ അംഗീകരിച്ചത്. അതേപോലെ പുരസ്കാര തുകയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. തുക കൂട്ടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിനു പുറമെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങളുടെ തുകയും ഉയർത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവിധ പുരസ്കാരങ്ങൾ സംയോജിപ്പിക്കുകയും ചില കാറ്റഗറികൾ പുതിയതായി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിക്കാൻ ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ലോക്ക്ഡൌണിനെ തുടർന്ന് ദേശീയ പുരസ്കാരങ്ങൾ ഒരു വർഷം വൈകിയാണ് നൽകാറുള്ളത്. പുരസ്കാരങ്ങളിലെ മാറ്റങ്ങളെക്കുറിച്ച് കോവിഡ് കാലത്ത് തന്നെ ചർച്ചകൾ ചെയ്തിരുന്നതായും മാറ്റങ്ങൾ വരുത്താനുള്ള തീരുമാനം ഏകകണ്ഠമായിരുന്നു എന്നുമാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ പി ടി ഐയോട് വെളിപ്പെടുത്തുകയും ചെയ്തത്. മികച്ച നവാഗത ചിത്രത്തിന് സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ഇനി മുതൽ മികച്ച നവാഗത ചിത്രത്തിനുള്ള പുരസ്കാരമെന്നും മാത്രമായിരിക്കും അറിയപ്പെടുക. നേരത്തെ തന്നെ നിർമ്മാതാവിനും സംവിധായകനും വിഭജിച്ചിരുന്ന സമ്മാനത്തുക ഇനി മുതൽ സംവിധായകന് മാത്രമായിരിക്കും നൽകുക. ദേശീയോദ്ഗ്രന്ഥത്തിനായുള്ള മികച്ച ഫീച്ചർ ഫിലിമിനുള്ള നർഗീസ് ദത്ത് പുരസ്കാരം ഇനി മുതൽ ദേശീയവും സാമൂഹികവും പാരിസ്ഥിതികവുമായ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ഫീച്ചർ ഫിലിം പുരസ്കാരം എന്നായിരിക്കും അറിയപ്പെടുക. ഈ വിഭാഗത്തിലേക്ക് സാമൂഹ്യ പ്രശ്നങ്ങൾക്കും പരിസ്ഥിതി സംരക്ഷണത്തിനുമുള്ള വിഭാഗങ്ങളെ കൂടി യോജിപ്പിച്ച് ഒറ്റ പുരസ്കാരമാക്കി മാറ്റുകയും ചെയ്യും. വാർത്താവിനിമയ മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറി നീരജ ശേഖറാണ് സമിതിയുടെ അധ്യക്ഷൻ. സംവിധായകൻ Priyadarshan, Vipul Shah, Shavambo Paban Kumar, central board of film സർട്ടിഫിക്കേഷന്റെ മേധാവി പ്രസൂൺ ജോഷി, ഛായാഗ്രാഹകൻ എസ് നല്ലമുത്തു, വാർത്താവിനിമയ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി പ്രതുൽ കുമാർ, മന്ത്രാലയത്തിന്റെ ഡയറക്ടർ കമലേഷ് കുമാർ സിൻഹ എന്നിവരാണ് സമിതിയിലെ മറ്റ് അംഗങ്ങൾ. തനിക്കുള്ള അന്തിമ ശുപാർശകൾ കഴിഞ്ഞ ഡിസംബറിൽ നൽകിയതായി സമിതിയിലെ അംഗമായ സംവിധായകൻ പ്രിയദർശൻ പറയുകയും ചെയ്തിരുന്നു. ശബ്ദമിശ്രണമടക്കമുള്ള വിഭാഗങ്ങളിൽ നിന്നും പുതിയ ശുപാർശകളാണ് നൽകിയതായി പ്രിയദർശൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ പുരസ്കാരങ്ങൾക്കുള്ള എൻട്രികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതിനാണ് അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദേശീയ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു സമ്മാനിച്ചതും.
ദേശീയ പുരസ്കാരങ്ങളിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് എല്ലാ വർഷവും ഇന്ത്യൻ ചലച്ചിത്ര പ്രതിഭകൾക്ക് നൽകുന്ന ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിനുള്ള പാരിതോഷികം പത്ത് ലക്ഷം രൂപയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തു. സ്വർണ്ണകമൽ പുരസ്കാരങ്ങൾക്കുള്ള സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയായും രജത് കമൽ ജേതാക്കൾക്കുള്ള പുരസ്കാരം തുക രണ്ട് ലക്ഷം രൂപയായും വർദ്ധിച്ചു. മികച്ച സിനിമ, അരങ്ങേറ്റ ചിത്രം, ജനപ്രിയ ചിത്രം, മികച്ച സംവിധാനം, കുട്ടികളുടെ സിനിമ എന്നീ വിഭാഗങ്ങളിലാണ് സ്വർണ്ണകമൽ സമ്മാനിക്കുന്നത്. ദേശീയ സാമൂഹ്യ പാരിസ്ഥിതിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ഫീച്ചർ ഫിലിം, അഭിനയം, മികച്ച തിരക്കഥ, സംഗീതം തുടങ്ങിയ വിഭാഗങ്ങളിലെ വിജയികൾക്കാണ് രജത് കമൽ സമ്മാനിക്കുക. മികച്ച ആനിമേഷൻ സിനിമ, മികച്ച സ്പെഷ്യൽ എഫക്റ്റുകൾ എന്നിവയ്ക്കുള്ള അവാർഡുകൾ രണ്ട് ഉപവിഭാഗങ്ങളിലായി മികച്ച A V G C animation visual എഫക്റ്റുകൾ, ഗെയിമിംഗ് കോമിക്സ് ഫിലിംസ് എന്ന പേരിൽ ഒരു പുതിയ വിഭാഗത്തിന് കീഴിൽ സമ്മാനിക്കും. Location sound recordist, sound design, fine mixed recordist എന്നിവരെ ആദരിക്കുന്ന മൂന്ന് ഉപവിഭാഗങ്ങളുള്ള മികച്ച ഓഡിയോഗ്രഫർ വിഭാഗത്തിലായിരിക്കും ഇനി മുതൽ പുരസ്കാരങ്ങൾ നൽകുക. നേരത്തെ മികച്ച ശബ്ദ രൂപകൽപ്പന പുരസ്കാരം എന്നറിയപ്പെട്ടിരുന്ന പുരസ്കാരത്തിന്റെ സമ്മാന തുക അമ്പതിനായിരം രൂപയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തു. ഈ തുക സൗണ്ട് ഡിസൈനർക്ക് നൽകും. മികച്ച സംഗീത സംവിധാന വിഭാഗത്തിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുമുണ്ട്. ഈ പുരസ്കാരം ഇനി മുതൽ മികച്ച പശ്ചാത്തല സംഗീത പുരസ്കാരം എന്ന് അറിയപ്പെടുകയും ചെയ്യും. ഒരു പ്രത്യേക ജൂറി പുരസ്കാരം നിർത്തലാക്കുകയും പകരം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ feature film, non feature film വിഭാഗങ്ങളിൽ രണ്ട് പ്രത്യേക പരാമർശങ്ങൾ നൽകാനുള്ള വിവേചനാധികാരം ജൂറിക്ക് നൽകുകയും ചെയ്തു. കുടുംബ മൂല്യങ്ങളെക്കുറിച്ചുള്ള മികച്ച ചിത്രം പ്രത്യേക ജൂറി പുരസ്കാരങ്ങളും നോൺ ഫീച്ചർ വിഭാഗത്തിൽ നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ അടിമുടി വന്ന മാറ്റങ്ങൾ.